നമുക്ക് ദൈവവുമായിട്ടൊരു പേഴ്സണൽ റിലേഷൻ ഉണ്ടാകും. പേഴ്സണൽ റിലേഷൻ അറിയാമല്ലോ, വ്യക്തിപരമായ റിലേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും മനുഷ്യരെന്ത് ചെയ്യും? മനുഷ്യർ അതിനു വേണ്ടി ജീവിക്കും, ചിലപ്പോൾ മരിച്ചെന്നും വരും. അതുകൊണ്ട് തന്നെ ഈ എപ്പോഴും ദൈവമായിട്ടുള്ള എല്ലാ ഇടപാടുകളും പഞ്ചേന്ദ്രിയങ്ങൾക്ക് വിഷയഭവിച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്. ദൈവം ഒരു വ്യക്തിയായത് കൊണ്ടാണ് ഇന്ദ്രിയങ്ങളൊക്കെ അനുഭവവേദ്യമായി വരണത്. ഇന്ദ്രിയങ്ങൾ എത്ര എണ്ണമുണ്ട് നമുക്ക്? മൂക്കുണ്ട്, നാക്കുണ്ട്, ത്വക്കുണ്ട്, പിന്നെന്താണ് ചെവിയുണ്ട്, കണ്ണുണ്ട്, അല്ലേ? ഇത്ര അഞ്ച് ഇന്ദ്രിയങ്ങളുണ്ട്. ഈ ധർമ്മശാസ്ത്രം ചെയ്യുന്ന ആൾക്കാർ നോക്കണത് എല്ലാ ഇന്ദ്രിയങ്ങളിലേക്കും കൊണ്ടുവന്ന് ദൈവത്തിനെ ടാഞ്ചിബിളാക്കാൻ കഴിയുമോ? അതിന് ബൈബിളിൻ്റെ കാഴ്ചപ്പാടുകൾ എന്താണ്? സഭയുടെ പഠനങ്ങൾ എന്താണ്?